ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആദരണീയനായ അച്ഛ, കർത്താവിൽ അനുഗ്രഹീതരെ, ബഹ്റിൻ സെൻറ് മേരീസ് പള്ളി ഇടവക പലപ്പോഴും പല നല്ല കാര്യങ്ങൾക്കും മാതൃക കാണിക്കാറുണ്ട്. പ്രിയപ്പെട്ട ഈ ഇടവകയിലെ ആളുകളും അച്ഛനും ചേർന്ന് ഇതുപോലെ ഒരു പഠനവേദി ഉണ്ടാക്കിയെന്ന് പറയുന്നത് എനിക്ക് വളരെ അഭിമാനകരമായി തോന്നുന്നു. ഇത് നിങ്ങൾ പഠിക്കണമെന്ന് ഞാൻ പറഞ്ഞത്, നാം നിൽക്കുന്നത് സത്യത്തിലാണ്, നീതിയിലാണ് എന്ന ഒരു ഉറപ്പ് നമുക്കുണ്ടാകേണ്ടിയിരിക്കുന്നു. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളൊന്നും നാം മനസ്സിലാക്കിയിട്ട് കാര്യമില്ല, ദൈവത്തെ വിളിച്ചപേക്ഷിച്ചു പോവുക, ഇങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. നമ്മുടെ പലരുടെയും കുടുംബ ചരിത്രങ്ങൾ ഇപ്പോൾ പുസ്തക രൂപത്തിലൊക്കെ എഴുതി പ്രസിദ്ധം ചെയ്യുന്നുണ്ട്. തങ്ങളുടെ കുടുംബം എന്താണ്, എവിടെ നിന്നാണ് എൻ്റെ ഒറിജിൻ, ആരൊക്കെയാണ് ഇവിടെ ഉണ്ടായിരുന്നത് എന്ന് പിൻതലമുറയ്ക്ക് അറിയത്തക്കവണ്ണം കുടുംബങ്ങളുടെ ചരിത്രം പോലും എഴുതുന്ന നമുക്ക് അതന്വേഷിച്ച് അതിൻ്റെ നാരായ വേര് കണ്ടുപിടിക്കാൻ ആഗ്രഹിക്കുന്ന നമുക്ക് നമ്മുടെ സഭയെക്കുറിച്ചുള്ള ഒരു പഠനം നിശ്ചയമായും അതിനേക്കാൾ പ്രാധാന്യമുള്ളതല്ലേ? പ്രത്യേകിച്ചും അതിനെ ചോദ്യം ചെയ്യുന്ന അവസരത്തിൽ ഒരു മണിക്കൂർ സമയം കൊണ്ട് ഇതിൻ്റെ പ്രാരംഭമായി ചില കാര്യങ്ങൾ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നാളെ അതിൻ്റെ അടുത്ത ഭാഗത്തേക്ക് നമുക്ക് കടക്കാം. പാരമ്പര്യവും വിശ്വാസവും ലഭ്യമായിരിക്കുന്ന ചരിത്ര അറിവുകളും സംബന്ധിച്ച് നമുക്ക് മനസ്സിലാകുന്നത് കർത്താവിൻ്റെ ശിഷ്യനായ മാർത്തോമാ ശ്ലീഹായാണ് ഭാരതത്തിൽ ക്രിസ്തു മതത്തിന് വിത്തിട്ടത്. ഇതൊരു തർക്കവിഷയമാണ്. എന്നാൽ നാം അങ്ങനെ വിശ്വസിക്കുന്നു. അങ്ങനെ ഇവിടെ സ്ഥാപിക്കപ്പെട്ട ആ സഭ യാക്കോബായ സഭയായിരുന്നില്ല, ഓർത്തഡോക്സ് സഭയായിരുന്നില്ല, റോമൻ കത്തോലിക്ക സഭയായിരുന്നില്ല, മർത്തോമാ സഭയായിരുന്നില്ല. മാർത്തോമാ ശ്ലീഹ സ്ഥാപിച്ച സഭ ആ സഭയെ എങ്ങനെ വിളിക്കാം? ക്രിസ്തീയ സഭയാണ്. അതിന് ഇത്തരത്തിലുള്ള പേരുകളൊന്നും അന്ന് വേണ്ടി വന്നില്ല. അതുകൊണ്ട് ഈ മലങ്കര ദേശത്തിലുള്ള അല്ലെങ്കിൽ കേരളത്തിലുള്ള മലയാളക്കരയിലുള്ള ക്രിസ്ത്യാനികളെ ആദ്യകാലത്ത് ഇവിടത്തെ മറ്റുള്ള ആളുകൾ വിളിച്ചിരുന്നത് മലങ്കര നസ്രാണികൾ എന്നാണ്. നസ്രയനായ യേശുവിൻ്റെ പിൻഗാമികൾ എന്ന അർത്ഥത്തിലാണ് നസ്രാണികൾ എന്നറിയപ്പെടാൻ തുടങ്ങിയത്. നിങ്ങളുടെ പലരുടെയും ആധാരം, പഴയ ആധാരങ്ങൾ, വീടിൻ്റെ വീടിൻ്റെ നിങ്ങളുടെ പറമ്പിൻ്റെയൊക്കെ ആധാരം എടുത്താൽ ഇപ്പം ഇല്ല. ഞാൻ എൻ്റെ ഗ്രാൻഡ് ഫാദർ എഴുതിയിട്ടുള്ള ആധാരം ഇപ്പോഴും ഞാൻ എൻ്റെ വീട്ടിലുണ്ട്, ഞാൻ കാണാ ഞാൻ കണ്ടിട്ടുണ്ട്. നസ്രാണി മകൻ മാത്തു എന്നാണ് ആധാരത്തിൽ എഴുതുന്നത്. പിന്നെ ജാതി ഇല്ലാതെയാക്കിയത് കൊണ്ടാണ് നമ്മിൽ നിന്ന് ആ പ്രയോഗം അകന്നുപോയി. നിങ്ങൾ ചിലർ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലേ? കണ്ടിട്ടുണ്ട്. അപ്പോൾ മലങ്കര നസ്രാണികൾ, മലങ്കര സഭാ മക്കൾ എന്ന നിലയിൽ നമ്മെ വിളിച്ചിരുന്നു. ഈ സഭയുടെ ആദ്യ ചരിത്രങ്ങളൊന്നും നമുക്ക് ലഭ്യമല്ല. എ ഡി അൻപത്തിരണ്ട് മുതലുള്ള ചരിത്രങ്ങൾ നമുക്കൊരിക്കലും ലഭ്യമാകത്തക്കവണ്ണം ചരിത്രം എഴുതി വയ്ക്കുന്ന രീതിയോ അതിനെ സൂക്ഷിക്കുന്ന രീതിയോ ഈ കിഴക്കൻ രാജ്യത്ത്, ഇന്ത്യ പോലുള്ള രാജ്യത്ത് നിലവിലിരുന്നില്ല. ഇതിനേറ്റവും കൂടുതൽ താല്പര്യം കാണിക്കുന്നത് പടിഞ്ഞാറൻ രാജ്യത്തുള്ള ചരിത്രകാരന്മാരാണ്, അല്ലേ? നമ്മുടെ രാജ്യത്തെ ചരിത്രങ്ങളൊന്നും തന്നെ നമുക്ക് ലഭ്യമല്ല. ഇങ്ങനെ കാലം മുന്നോട്ട് പോകുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ക്രിസ്തീയ സഭയിൽ പലതരത്തിലുള്ളതായ വിഭാഗീയതകളുണ്ടായിട്ടുണ്ട്. ആദ്യത്തെ മൂന്ന് സുന്നഹദോസുകൾ കഴിഞ്ഞ് നാനൂറ്റി അൻപത്തി ഒന്നിൽ കൽക്കദൂന്യ എന്ന സ്ഥലത്ത് വെച്ച് നടന്ന സുന്നഹദോസിൽ വെച്ച് ക്രിസ്തീയ സഭ വിഭജനം തുടങ്ങുകയാണ്. അത് വിശ്വാസത്തിൻ്റെ ചില തർക്കങ്ങളുടെ പേരിലാണ്. അങ്ങനെ മാർപ്പാപ്പായുടെ കീഴിൽ കത്തോലിക്ക സഭ സംജാതമായി. മറ്റെല്ലാ ആളുകളും ഓർത്തഡോക്സ് സഭകൾ എന്ന് അറിയപ്പെടാൻ തുടങ്ങി. കത്തോലിക്ക സഭ പിന്നീട് പത്രോസ്ലീഹായുടെ അധികാരമെടുത്ത് മാർപ്പാപ്പ സാർവത്രിക സഭയുടെ തലവനാണ് എന്ന് അവകാശപ്പെടാൻ തുടങ്ങി. പോർട്ടുഗീസുകാരുടെയും മറ്റും ശക്തി കൊണ്ടും ഭരണ നേതൃത്വം കൊണ്ടും മാർപ്പാപ്പായുടെ അധികാരങ്ങൾ കൂടുതൽ രാജ്യവ്യാപകമാക്കാൻ അവർക്ക് സാധിക്കുകയും ചെയ്തു. എന്നാൽ ഓർത്തഡോക്സ് സഭകൾ പ്രാദേശിക സഭകളാണ്.
കത്തോലിക്ക സഭ എവിടെയുണ്ടെങ്കിലും റോമൻ കാത്തലിക് ചർച്ച് എന്നാണതിനെ വിളിക്കുന്നത്. നിങ്ങൾ നോട്ടിങ്ങനെ എഴുതി എഴുതി പോയാൽ മതി. എന്നാൽ ഓർത്തഡോക്സ് സഭകൾ അങ്ങനെയല്ല. നമ്മൾ കേൾക്കാറുണ്ടല്ലോ എത്യോപ്യൻ ഓർത്തഡോക്സ് ചർച്ച്. എവിടുത്തെ സഭയാണത്? എത്യോപ്യയിലെ. Armenian Orthodox Church, Russian Orthodox Church, Syrian Orthodox Church, ഇതെല്ലാം പ്രാദേശിക സഭകളാണ്. ആ സഭകൾ സ്വതന്ത്രമായി അതാത് ദേശത്ത് നിലനിൽക്കുകയാണ്. വേദപുസ്തകത്തിൽ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം കഴിഞ്ഞാൽ റോമാ സഭ കാണാം. റോമർക്ക് എഴുതിയ ലേഖനം റോമാ സഭ. പിന്നെ നമ്മൾ കാണുന്നു കോരന്ത്യ സഭ, ഗലാത്യ സഭ, എഫേസ്യ സഭ. ഇതെല്ലാം ഓരോ പ്രദേശങ്ങളാണ്. കോരന്ത്യ സഭ റോമാ സഭയുടെ കീഴിലായിരുന്നോ? ഗലാത്യ സഭ എഫേസ്യ സഭയുടെ കീഴിലായിരുന്നോ? അങ്ങനെ കീഴിലായിരുന്നില്ല. പ്രാദേശികമായി ക്രിസ്തീയ സഭകൾ രൂപം കൊണ്ടപ്പോൾ ആ സഭകൾക്കെല്ലാം ആ ദേശത്തിൻ്റെ പേര് വന്നു, അതിൻ്റെ ഭരണ സംവിധാനവും ഉണ്ടായി. അങ്ങനെ ഇവിടെ സ്ഥാപിക്കപ്പെട്ട ഈ സഭ മലയാള ദേശത്തുള്ള മലങ്കര സഭ എന്ന് അറിയപ്പെട്ടു. എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് വളരെ ചുരുക്കമായി ഞാൻ പറയുന്നു, കാരണം ഇതെല്ലാം ഇൻട്രൊഡക്ഷൻ ഭാഗം മാത്രമാണ്. പോർട്ടുഗീസുകാരിവിടെ വന്നപ്പോൾ പോർട്ടുഗീസുകാരുടെ ആധിപത്യം ഉപയോഗിച്ച് ഇവിടെ ഉണ്ടായിരുന്ന ക്രിസ്ത്യാനികളെ വളരെ പേരെ മാർപ്പാപ്പായുടെ കീഴിൽ കൊണ്ടുവന്നു. തൃപ്പൂണിത്തുറയ്ക്കടുത്ത് ഉദയംപേരൂർ എന്ന ദേശത്ത് മെനസിസ് എന്ന് പറയുന്ന ഒരു കത്തോലിക്ക ബിഷപ്പ് വിളിച്ചു കൂട്ടിയ പള്ളി പ്രതിപുരുഷ യോഗത്തിൽ വെച്ച് നമ്മുടെ ഇടയിൽ അക്കാലം വരെ വ്യാപിച്ചിരുന്ന പ്രാർത്ഥനാ പുസ്തകങ്ങളും ചരിത്രഗ്രന്ഥങ്ങളും എല്ലാം തീയിലിട്ട് കത്തിച്ചു കളഞ്ഞു. അങ്ങനെ ഉദയം പേരൂർ സുന്നഹദോസ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ നടത്തപ്പെട്ട ആ സുന്നഹദോസിൽ രാഷ്ട്രീയമായ അധികാരം ഉപയോഗിച്ച് വളരെ പേർ കത്തോലിക്ക സഭാംഗങ്ങളായി തീർന്നു. മലങ്കര സഭയിലെ ഒരു വിഭാഗം അങ്ങനെ മാറി. എന്നാൽ ഒരു വിഭാഗത്ത് ആളുകൾ മലങ്കര സഭ സ്വതന്ത്രമായി നിൽക്കണമെന്ന് ആഗ്രഹിച്ചവരാണ്. ഇവിടുത്തെ പ്രാദേശിക സഭയായി ഇത് വളരണമെന്ന് ചിന്തിച്ചവരാണ്. പക്ഷേ രാജാക്കന്മാരുടെയും അധികാരികളുടെയും ശക്തി കൊണ്ട് അത് സാധിച്ചില്ല. നമുക്കിവിടെയുണ്ടല്ലോ ഇപ്പോൾ നമ്മൾ വിചാരിക്കുന്ന എല്ലാ കാര്യവും ഇവിടെ നടക്കുമോ? ഇവിടുത്തെ ഭരണാധികാരികളുടെ കീഴിലേ നമുക്ക് നിൽക്കാൻ കഴിയൂ. അതായിരുന്നു അന്ന് പോർട്ടുഗീസുകാർ വന്നപ്പോൾ നമുക്ക് നമ്മുടെ ആളുകൾക്ക് സംഭവിച്ചത്. ബ്രിട്ടീഷുകാർ വന്നപ്പോൾ നൂതന ചിന്താഗതിയുള്ള, അതായത് നവീകരണ ചിന്താഗതിയുള്ള ആളുകൾ വന്നു. C S I, C N I മുതലായ സഭകൾ അങ്ങനെ ഉണ്ടായതാണ്. അവരുടെയും ഇൻഫ്ലുവൻസ് ഉപയോഗിച്ച് കുറേ പേരെ അങ്ങനെയും ചേർത്തൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ പല വിധത്തിൽ ഉള്ള പല ഗ്രൂപ്പുകളിലുള്ള സഭാ അംഗങ്ങൾ, വിഭാഗങ്ങൾ മലങ്കരയിലുമുണ്ടായി. ഇവിടെ എന്നും ഈ സഭ പുരാതനമായിരിക്കുന്ന അതിൻ്റെ വിശ്വാസത്തിൽ നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന ആളുകൾ ഈ അവസരത്തിലെല്ലാം വളരെ പ്രയാസപ്പെടുകയാണ്. കാരണം കത്തോലിക്ക സഭ അവരുടെ അധികാരം ഉപയോഗിച്ച് നമ്മെ അവരുടെ കീഴിൽ കൊണ്ടുവന്നു. അതിൽ നിന്ന് പുറത്തു ചാടാൻ ഏതാനും ആത്മാഭിമാനമുള്ള ആളുകൾ ശ്രമിച്ചതിൻ്റെ ഫലമാണ് ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്നിൽ മട്ടാഞ്ചേരിയിൽ, കൊച്ചിക്കടുത്ത് മട്ടാഞ്ചേരിയിൽ കൂനൻ കുരിശ് സത്യം നടത്തിയത്. ആ കൂനൻ കുരിശ് സത്യത്തോടുകൂടി റോമൻ നുകത്തെ വലിച്ചെറിഞ്ഞ് വളരെ ചെറിയ ഒരു ഗ്രൂപ്പ് ആളുകൾ സഭയുടെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. നിങ്ങൾ ഓർക്കണം, വിദേശീയ സഭകൾ ഇവിടെ വന്ന് ക്രിസ്തുമാർഗം അറിയിക്കാനും ക്രിസ്ത്യാനികളെ വളർത്താനും ശ്രമിച്ചപ്പോൾ ഒന്നും തദ്ദേശീയരായ നമ്മുടെ നാട്ടുകാരായ ആളുകളെ ബിഷപ്പ് എന്ന പദവിയിലേക്ക് ഉയർത്തിയിട്ടില്ല. എപ്പോഴും വിദേശീയരായ ബിഷപ്സ് ആയിരിക്കും നമ്മെ ഭരിക്കുന്നത്. ഈ ദേശത്തുള്ളവർക്ക് ആ പൗരോഹിത്യ പദവി കൊടുക്കുകയില്ല. അങ്ങനെ കിട്ടു കിട്ടിയിരുന്നെങ്കിൽ കൈവെപ്പ് ഒരു പ്രശ്നമാവുകയില്ലായിരുന്നു. കൂനൻ കുരിശ് സത്യത്തിന് ശേഷം പുറത്തു കടന്ന നമ്മുടെ പിതാക്കന്മാർ പന്ത്രണ്ട് പട്ടക്കാർ ചേർന്നാണ് ഒരു ബിഷപ്പിനെ വാഴിക്കുന്നത്. സഹായിക്കാൻ മറ്റാരുമില്ല. അത് അന്യൂനമായ കൈവെപ്പാണ് എന്ന് അംഗീകരിക്കാൻ പിന്നീട് പ്രയാസമുണ്ടായി. അതൊക്കെ സഭയുടെ വിശദമായ ചരിത്രങ്ങളാണ്. ഞാനിന്നലെ ഇവിടെ ഒരു പ്രത്യേക ചരിത്രം രേഖപ്പെടുത്തുന്ന ഒരു വളരെ മനോഹരമായിരിക്കുന്നു. എനിക്ക് അത്ഭുതം തോന്നി. ഞാൻ ഇന്നലെ രാത്രിയിലും അതേക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു, എത്ര ഭംഗിയായിട്ടത് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ വാസ്തവത്തിൽ അതിവിടെ പ്രദർശിപ്പിക്കുമ്പോൾ സമയമെടുത്ത് അത് കണ്ട് സഭയുടെ ചരിത്രവും അതിൻ്റെ വർഷകാല ഭരണകാലങ്ങളെല്ലാം മനസ്സിലാക്കാൻ ഞാൻ ഒരു സ്ഥലത്തും ഇത് കണ്ടിട്ടില്ല. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ എനിക്ക് വളരെ ആദരവോടെ കാണാനേ കഴിയൂ.
അത് ഇടവകയ്ക്കെന്നും അഭിമാനമായിരിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മെ സംബന്ധിച്ചിടത്തോളം നാം എത്തിയിരിക്കുന്ന പ്രത്യേക ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി മാത്രമാണ് ഇത്രയും ഇൻട്രൊഡക്ഷനായി പറഞ്ഞത്. അങ്ങനെ വേർതിരിഞ്ഞു പോന്ന നമ്മുടെ ആളുകൾക്ക് പൗരോഹിത്യം നൽവരം പ്രാപിക്കാൻ പലരെയും നാം സമീപിച്ചപ്പോൾ ഓർത്തഡോക്സ് വിശ്വാസത്തിൽ നിലനിൽക്കുന്ന അന്ത്യോക്യ പാത്രിക്കീസ് ബാവായെ നാം സമീപിച്ചു. ഒറ്റ കാര്യമേ നമ്മൾ വിചാരിച്ചുള്ളൂ, നാം തെരഞ്ഞെടുക്കുന്ന സ്ഥാനിക്ക് കൈവെപ്പ് കൊടുക്കണം. അതിൽ കവിഞ്ഞൊരു ഭരണാധികാരം മലങ്കര സഭ ആർക്കും കൊടുക്കാൻ ആഗ്രഹിച്ചിട്ടില്ല. അങ്ങനെ കൊടുത്താൽ ഈ സഭ വളരുകയുമില്ല. സ്വതന്ത്രമായ നിലനിൽപ്പ് ഈ സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടിയാണ്, നാനാവിധമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ്, അല്ലാതെ പൗരോഹിത്യം നൽവരത്തിന് കുറവ് തീർക്കാനല്ല. അപ്പോൾ കൈവെപ്പ് കിട്ടിയാൽ ആ കൈവെപ്പ് വാങ്ങി നമുക്ക് നമ്മുടെ സഭയിൽ ഇവിടെ നിലനിൽക്കാൻ കഴിയും. ഇതിനാണ് അന്ത്യോക്യ പാത്രിക്കീസ് ബാവായെ സമീപിച്ചത്. റോമൻ നുകത്തെ വലിച്ചെറിഞ്ഞിട്ട് അന്ത്യോക്യ പാത്രിക്കീസിനെ പാത്രിക്കീസിനെ സമീപിച്ചതുകൊണ്ട് എന്തു പറ്റി? കത്തോലിക്ക സഭയിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയ നമ്മൾ പിന്നീട് അന്ത്യോക്യ പാത്രിക്കീസിൻ്റെ കീഴിലായി തീർന്നു. ഞാനല്ലേ നിങ്ങൾക്ക് പൗരോഹിത്യം നൽവരം തന്നത്, അതുകൊണ്ട് നിങ്ങളെല്ലാവരും എൻ്റെ കീഴിലിരിക്കണം. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ ഈ തീപ്പെട്ടി ഇത്രയും സാധാരണയായിരുന്നില്ല. എൻ്റെ അമ്മയൊക്കെ അത്താഴം കഴിയുമ്പോൾ തീ കെട്ടുപോകാതെ പിറ്റേ ദിവസം വരെ സൂക്ഷിക്കുന്നതിന് അടുപ്പിൽ കുറേ ഉമ്മി വാരി അതിൻ്റെ മുകളിലിടും. ഈ ഉമ്മി ഇങ്ങനെ രാത്രിയിൽ നീറി നീറി കത്തിക്കൊണ്ടിരിക്കും. രാവിലെ ചെന്ന് കുത്തി മാന്തി തീപ്പൊരി കിട്ടും. അത് ഊതി കത്തിച്ചാണ് അടുപ്പിൽ തീ പിടിപ്പിക്കുന്നത്. ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ ഇത് പറഞ്ഞാൽ അവർക്ക് അംഗീകരിക്കാൻ പോലും കഴിയില്ല. ഈ അനുഭവമുള്ള ആരെങ്കിലും ഈ പള്ളിയാലോ ഈ പള്ളിയിലുണ്ടോ? ഉണ്ടോ? നിങ്ങൾ ഉള്ളവരുണ്ട്. അപ്പം എന്നെപ്പോലുള്ള ചെറുപ്പക്കാർക്ക് മാത്രമേ അത് അനുഭവം ഉണ്ടാവൂ. അത് കഴിഞ്ഞപ്പോൾ തീപ്പെട്ടി വന്നു. തീപ്പെട്ടി എന്ന് പറഞ്ഞാൽ ആവശ്യമുള്ളപ്പോൾ തീ എടുക്കാം. മടിയിലും പോക്കറ്റിലുമൊക്കെ തീ സുരക്ഷിതമായി കൊണ്ടു നടക്കുന്ന ഒരു സൗകര്യം, അതാണ് തീപ്പെട്ടി. തീപ്പെട്ടിയുടെ കാലം കഴിഞ്ഞു. ഇപ്പോൾ അതും വേണ്ടല്ലോ. നേരെ അടുക്കളയിലേക്ക് ചെല്ലും, പെണ്ണുങ്ങൾ ആ തോക്കെടുക്കും, ഒരു വെടി അങ്ങോട്ട് വയ്ക്കും. അപ്പോൾ അവിടെ തീ ഉണ്ടായിക്കഴിഞ്ഞു. അതുകൊണ്ട് ഇപ്പോൾ കരി എന്ന് പറയുന്ന, ചാരം എന്ന് പറയുന്ന ഒന്നും ഇപ്പോഴത്തെ പിള്ളേർക്ക് അറിയാനേ വയ്യ. ഇവിടത്തെ ആണെങ്കിൽ ഈ തോക്കും വേണ്ട, വെറുതെ നോബ് തിരിച്ചാൽ മതി, തന്നെ കത്തിക്കൊള്ളും. പണ്ട് ഈ വീട്ടിൽ തീ, ഉമ്മിയിൽ തീ പിടിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ അത് കെട്ടുപോയെങ്കിൽ പിന്നെ നേരം വെളുക്കുമ്പോൾ എങ്ങനെ ആഹാരം ഉണ്ടാക്കും?
ഞാനൊക്കെ അടുത്ത വീട്ടിൽ പോയി ചെറുപ്പത്തിൽ തീ മേടിച്ചിട്ടുണ്ട്. ഉണങ്ങിയ ചകിരി എടുത്തുകൊണ്ട് പോകും അടുത്ത വീട്ടിലേക്ക്. അവിടെ ചെന്ന് ഈ ചകിരിക്കകത്ത് കുറച്ച് തീ വാങ്ങിച്ച് ചകിരിയാവുമ്പോൾ കെട്ടുപോകില്ല, അത് വീട്ടിൽ കൊണ്ടുവന്ന് നമ്മുടെ കയ്യിൽ കൊടുക്കും. ഞാൻ കൊച്ചുകുട്ടി ഈ പ്രായത്തിലൊക്കെ അങ്ങനെ ചെയ്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അങ്ങനെ വീട്ടിലെ തീ കെട്ടുപോയാൽ അടുത്ത വീട്ടിൽ പോയി തീ മേടിച്ച് കൊണ്ടുവന്ന് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കും. അങ്ങനെ അടുത്ത വീട്ടിൽ നിന്ന് തീ മേടിച്ചതുകൊണ്ട് വീട്ടുകാരൻ വരും പറയാണ്, എൻ്റെ വീട്ടിൽ നിന്ന് തീ കൊണ്ടുപോയത് കൊണ്ടല്ലേ നിങ്ങൾ ആഹാരം ഉണ്ടാക്കിയത്? അങ്ങനെ ആഹാരം ഉണ്ടാക്കിയില്ലായിരുന്നു നിങ്ങളുടെ നിങ്ങൾ പണ്ടേ ഇപ്പോൾ ചത്തുപോകില്ലായിരുന്നോ? അപ്പോൾ തീ തന്നവനാരാ? ഞാൻ. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ കീഴിലാണ് ഈ മേലാൽ എന്ന് പറഞ്ഞാൽ വല്ലവരും സമ്മതിക്കുമോ? ഈ തീ എന്ന് പറയുന്ന ഒരു കൈവെപ്പ് മാത്രമാണ്. ഒരാളുടെ കല്യാണം ഒരച്ഛന് കെട്ടിച്ചു കൊടുക്കാം, അതുകൊണ്ട് ആ അച്ഛൻ്റെ കീഴിൽ ആ ആൾ നിന്നോളണമെന്നുണ്ടോ? ഒരു കുട്ടിയുടെ മാമോദീസ നടത്തി കൊടുത്താൽ പിന്നെ അച്ഛൻ പറയുന്നതല്ല ഈ കുട്ടി കേൾക്കണമെന്നുണ്ടോ? ഇത് കൗദാശികമായൊരു നൽവരം മാത്രമാണ്. അങ്ങനെ അന്ത്യോക്യ പാത്രികീസ് ബാവായെ സമീപിച്ചു, അദ്ദേഹത്തിൽ നിന്ന് പൗരോഹിത്യം സ്വീകരിച്ചു. മലങ്കര സഭ വളരെ കുറച്ച് ആളുകളും പള്ളികളുമുള്ളൊരു സ്ഥാപനം. ആ ഭദ്ര ഈ സഭയെ ഭരിക്കാൻ ഒരു മെത്രാപ്പോലീത്ത മാത്രം. മലങ്കര സഭ അന്ത്യോക്യ പാത്രികീസിനാൽ വാഴിക്കപ്പെടുന്ന ഒരു മെത്രാപ്പൊലീത്ത വാഴ ഭരിക്കുന്നു. ആ മെത്രാപ്പൊലീത്തയെ വിളിക്കുന്നത് ആർക്കെങ്കിലും പറയാമോ? മലങ്കര മെത്രാപ്പൊലീത്ത. ഒരേ ഒറ്റ ഒരു മെത്രാച്ചൻ, ഒറ്റ ഭദ്രാസനം, പള്ളികൾ, ആളുകൾ, തെക്കും വടക്കുമായിട്ട് അങ്ങനെ പോവുകയാണ്. ഇങ്ങനൊരു കൊച്ചു സഭ ഇവിടെ രൂപം കൊണ്ടു. ആ ഒരു മെത്രാപ്പൊലീത്തയുടെ കീഴിൽ അഭിമാനമുള്ള നമ്മുടെ പിതാക്കന്മാർ വളർന്നു വന്നു. ഇങ്ങനെ അന്ത്യോക്യ പാത്രിക്കീസ് ബാവയുടെ കീഴിൽ വളരുമ്പോൾ പാത്രിക്കീസ് ബാവയ്ക്ക് ഇഷ്ടമില്ലാത്ത ആളുകളെ മുടക്കും, മാറ്റും. ഈ സഭ വളരുന്നില്ല, പാത്രിയർക്കീസിൽ നിന്നുള്ള ശല്യമാണ്, ഇതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ആ അടിമത്വത്തിൽ നിന്ന് രക്ഷപ്പെട്ടാലേ പറ്റൂ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ എന്താ വഴി? പാത്രിക്കീസ് കൊടുക്കണ്ടേ? ഇങ്ങനെ മുന്നോട്ട് പോകുന്ന അവസരത്തിൽ ഇനിയുള്ള ചരിത്രമാണ് നിങ്ങൾ എഴുതി പഠിക്കേണ്ടത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച്.